ആദ്യമേ ഒരു ക്ഷമ പറയുന്നു പതിവ് രീതിയിൽ നിന്നും വ്യതിചലിച്ചതിനെ. ഇന്നത്തെ തത്സമയ ഭഗവത് ദർശനം നമ്മളാൽ സാധ്യമായില്ല. അതിൽ മനസ്സിൽ വളരെയധികം ഖേദമുണ്ട്. എല്ലാ ദിവസവും ഞാൻ കാണുന്ന എൻ്റെ ഗുരുവായൂർ നിങ്ങളെയും കാണിക്കുന്നതിൽ വലിയൊരു മനസ്സംതൃപ്തി ആസ്വദിച്ചിരുന്ന ആളായിരുന്നു ഞാൻ. എന്തായാലും എൻ്റെ പതിവ് ദർശനം ഞാൻ മുടക്കിയില്ല. അങ്ങനെ മുടക്കാവുന്ന ഒന്നല്ലല്ലോ ഇത്. എന്നും ദീപാരാധനയും അത്താഴപൂജയും നമ്മൾ ഒരുമിച്ചല്ലേ തൊഴാറുള്ളത്. പല പല നാടുകളിലിരിക്കുന്നവർ, പല പല ഭാഷകൾ സംസാരിക്കുന്നവർ, പല ദിവസങ്ങളിലും പലരുടെയും പ്രാർത്ഥനകൾ ഭഗവാനിലേക്ക് എത്തിക്കണമേ എന്നുള്ള വ്യഗ്രതകൾക്കിടയിൽ എൻ്റെ പ്രാർത്ഥനകൾ പറയാതെ ഞാൻ മടങ്ങിയിട്ടുണ്ട്. മാറ്റങ്ങൾ അനിവാര്യമാണ്. മാറ്റമില്ലാത്തത് മാറ്റത്തിനു മാത്രമല്ലേ. വേറൊന്നുകൂടിയുണ്ട്, നമ്മളുടെ എല്ലാം മനസ്സിലുള്ള ഗുരുവായൂരപ്പ ഭക്തി. അതിനൊരിളക്കവും തട്ടാൻ നമ്മൾ ഒരിക്കലും സമ്മതിച്ചുകൂടാ. ഒരു കുടുംബം മാതിരി പ്രാർത്ഥനാവേളയിൽ ഒന്നിച്ചു കൂടാറുള്ള നമ്മുടെ കൂട്ടായ്മയ്ക്കായി നമ്മളൊരു വേദി തീർത്തിട്ടുള്ളത് വളരെ നന്നായി. എന്നത്തെയും പോലെ ഇന്നും പതിവുകൾ തെറ്റിക്കാതെ കുളപ്രദക്ഷിണവും ദീപാരാധനയും എല്ലാം തൊഴുതു. വിശേഷങ്ങൾ കാണിച്ചു തരുവാൻ പറ്റിയില്ല എന്ന വിഷമമുണ്ടെങ്കിലും നിങ്ങൾക്കെല്ലാം വേണ്ടി കൂടി ആ തൃപ്പാദങ്ങളിൽ പ്രാർത്ഥനകളിൽ എത്തിച്ചിട്ടുണ്ടെന്ന വിവരം ഞാൻ അറിയിക്കുന്നു. ദൃശ്യവിരുന്നുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾക്കായി ഗുരുവായൂർ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന ഈ പതിവ് ഞാൻ നിർബാധം തുടരും. ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലിരുന്നു ഭക്തി പ്രഭാഷണം കേൾക്കാൻ കഴിഞ്ഞു ഇന്ന്. നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ വിശേഷിപ്പിച്ച ഒരു നാമം ഞാൻ നിങ്ങളോടുകൂടി പറയുന്നു, ദുഃഖഹന്താവ്. വിവരണവും കേട്ടു. നമ്മുടെ സകല ദുഃഖങ്ങളും ഭഗവാൻ ഗുരുവായൂരപ്പൻ മാറ്റിത്തരട്ടെ. ഇന്നത്തെ വിശേഷങ്ങൾ നിർത്തുന്നു. നാളെ വീണ്ടും കേൾക്കാം. ഹരി ഓം തത്സത്.